േ അങ്ങോട്ട് പോടാ അവിടെ നല്ല ലൈവിഷോ ഉണ്ട് കാണണ്ടേ അള മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി കൂടെ വാല് നടിക്കണ്ട വേണെങ്കിൽ ഫ്രീ ആയിട്ട് കണ്ടോ എന്നോക്ക് പോലെ ആ െ ക്യാമറാമാൻ വേണുവിനോടൊപ്പം രേണുക ക്യാമറാമാൻ വേണുവിനോടൊപ്പം ഇനി രേണുകളക്കുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞക്കോ

ചേച്ചി ഒരിച്ചിര കുഴപ്പ അത് അച്ഛൻ എങ്ങനെ മനസ്സിലായി മോൻ കണ്ടൂടി മൂടായി പോയി മൂട് കണ്ടപ്പോ ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞ ഒന്നൊന്നര കിണ്ടി വരുന്നേ രണ്ടു കുണ്ടി മൂന്ന് കുണ്ടി ഇതാണ് കുണ്ടിപ്പിണ്ണുങ്ങൾ എല്ലാത്തിനും പിടി ചകത്തിട്ട് ചതിക്കിട്ട് താല് പൊട്ടിക്കണം അപമാനം ഭയന്ന് എല്ലാം ഉള്ളിലൊതുക്കി വിധി എന്ന കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണം എന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത് എന്റെ കൺമ ഏണ്ണാ അന്യായെ അല്ല ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു കത്തയക്ക ഇന്നവർ പിന്നാമ്പറം കാണിച്ചു ആളെ ഉമ്മ കാണിച്ചാലോ തുട